ഹല്ലേലൂയായിൽ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാലും അഞ്ചും വചനങ്ങൾ. അവർ അവനോട് പറഞ്ഞു, ഗുരോ, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടി പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്തു പറയുന്നു? According to John chapter eight verses four and five. And said to Jesus, Teacher, this woman was caught in the act of adultery. In the law, Moses commanded us to stone such a woman. Now, what do you say? ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ലോകത്തിൻ്റെ ഏത് കോണിൽ, ഈ പ്രത്യേകിച്ച് നമ്മുടെ ഈ സമൂഹത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ, കേരളത്തിൻ്റെ മണ്ണിൽ, ഇന്ത്യയുടെ മണ്ണിൽ, ലോകത്തിൻ്റെ ഏത് കോണിലേക്ക് നോക്കിയാലും നമ്മൾ പരസ്പരം കല്ലെറിയുന്നതിൽക്കുപരിയായിട്ട് മറ്റുള്ളവരെ എന്തുമാത്രം നമ്മൾ കുറ്റം ആരോപിക്കാൻ ശ്രമിക്കുന്നുവോ, കുറ്റമായിട്ട് നമ്മൾ മറ്റുള്ളവരെ ഇകഴ്ത്തി സംസാരിക്കുന്നു. അത് ഈ ചെറിയവനെന്നോ വലിയവനെന്നോ വ്യത്യാസമില്ലാതെ അനവധിയായിട്ടുള്ള വിമർശനങ്ങൾ, കുറ്റമാരോപിക്കപ്പെടുന്ന ആ മേഖലകളെ നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ ഏറെ നമുക്ക് എല്ലാ ദിവസവും കണ്ടുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആ ഒരു മേഖലകളെ നമുക്ക് കൂടുതൽ ആഗ്രഹത്തോടെ വാച്ച് ചെയ്യുവാനും കാണുവാനും, ഒരാളെ കുറ്റം ആരോപിക്കപ്പെടുമ്പോൾ അത് വളരെ സൂക്ഷ്മതയോടെ നമ്മളത് നോക്കുവാനും കേൾക്കുവാനും ഒത്തിരി ആഗ്രഹവും നമ്മുടെ ഉള്ളിലുള്ളതുപോലെയൊക്കെ നമുക്ക് തോന്നാറുണ്ടല്ലോ. വിശ്വസ്നേഹം നിറഞ്ഞവരെ, ഇതുപോലെ അനേകം ഒരു സമൂഹത്തിൽ അനേകം വ്യക്തികൾ ഒരു സ്ത്രീയെ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട് അവളെ കല്ലെറിയുമ്പോൾ ഈശോ അവരോട് പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ ഈശോയ്ക്ക് അങ്ങനെ ഈശോയോ നമ്മൾ ആരെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ, പക്ഷേ നമ്മൾ ആ ഉള്ളിലൊരു മനസ്താപമോ കുറ്റ പശ്ചാത്താപമോ നാം ഞാൻ ചെയ്ത തെറ്റുകളെ പറ്റിയുള്ള ചിന്തകളോ ഒന്നുമില്ലാതെ, ഒരു പക്ഷേ നമ്മൾ ആ സ്ത്രീയേക്കാൾ ഉപരിയായിട്ട്, ആ നമ്മൾ കുറ്റം ആരോപിക്കപ്പെടുന്ന ഏതൊരു വ്യക്തിയേക്കാൾ ഉപരിയായിട്ട് ഒത്തിരിയേറെ പാപങ്ങളിലൂടെ നമ്മൾ ജീവിക്കുന്നവരായിരിക്കാം. അതിനകത്ത് ഒത്തിരിയേറെ തെറ്റുകൾ നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം. എങ്കിലും ഒരു മനസ്സിൽ ഒരു ലജ്ജയുമില്ലാതെ ആ ആരോപിക്കപ്പെടുന്ന വ്യക്തിയെ നമ്മൾ മോ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് വളരെ സമൂഹത്തിൻ്റെ താരേത്തടിയിലേക്ക് നമ്മൾ അവരെ ഇകഴ്ത്തി സംസാരിക്കുന്ന ഒരു രീതി ഇന്ന് ചുറ്റുവട്ടങ്ങളിലെ സമൂഹങ്ങളിലൊക്കെ ധാരാളമായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഒരു വ്യക്തി നല്ല വ്യക്തിയാണെന്ന് കരുതുന്നൊരു വ്യക്തിയെ നമ്മൾ കൂടുതൽ താറടിക്കുവാനായിട്ട് നമ്മുടെ ഉള്ളിലെ ആഗ്രഹം, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന പാപത്തിൻ്റെ മേഖലകൾ, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന പൈശാചികമായ ആ ചിന്തകൾ നമ്മളെ കൂടുതൽ ആഗ്രഹത്തോടു കൂടി അതിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കാറുമുണ്ട്. വിശ്വസ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനം നമ്മൾ വായിക്കുമ്പോൾ ക്രിസ്തു പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മൾ തന്നെ അനേകം തെറ്റുകൾക്കുടമയാണ്. ആ തെറ്റുകളെ നമ്മൾ തന്നെ മറച്ചു വെച്ചുകൊണ്ട് ആ മറ്റുള്ളവരെ നമ്മൾ കുറ്റം ആരോപിക്കാൻ ആരോപിക്കുന്നു. ഈശോ തരുന്ന ഈ ഒരു വചനത്തെ നമ്മൾ ഓർത്തിട്ട് ഈ ഒരു നോയമ്പ് കാലത്തിൽ നമ്മൾ പുറകോട്ട് ചിന്തിക്കുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും വിധത്തിൽ നമ്മൾ ഒന്ന് അനുതപിക്കുവാൻ, പശ്ചാത്തപിക്കുവാൻ ഈ ഒരു വചനം നമ്മളെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നോയമ്പിലേക്ക്, ഈ അവസാന വാരത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇനി ഒരു മറ്റൊരു നോയമ്പ് വരുന്ന വർഷങ്ങളിലേക്ക് നമുക്ക് കിട്ടുകയുള്ളൂ. ഈ ഒരു നോയമ്പിൽ ഈശോയുടെ സന്നിധിയിൽ ഒരു വിശ്വാസി എന്ന നിലയിൽ, ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ, ദിവസവും പള്ളിയിൽ പോകുന്ന വ്യക്തി എന്ന നിലയിൽ ഈ ദൈവത്തോട്, ഈ കർത്താവായ യേശുക്രിസ്തുവിനോട് ഒരുപക്ഷെ നമ്മൾ അനേകം രീതിയിൽ മറുപടി കൊടുക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകുമെന്ന നിലയിൽ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്ന് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും ഹൃദയത്തെ ഒന്ന് തമ്പുരാനോട് ചേർത്ത് വെക്കുവാനുമായിട്ടൊക്കെ ഒന്ന് ശ്രമിക്കുവാൻ ഈ ഒരു നോയമ്പ് ഒരിക്കൽ കൂടി അവസാനമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരങ്ങളാണ്. ഒരു പക്ഷേ അടുത്തതിലേക്ക് നമ്മൾ മാറ്റി വെച്ചെന്നാൽ ഒരുപക്ഷെ സാധിക്കാതെ പോയാൽ എന്താ എന്താ പോയാൽ അങ്ങനെ സാധിക്കാതെ പോയാൽ നമ്മൾ എന്ത് ചെയ്യും? ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇവിടെ മനോഹരമായ ഈ ഒരു വചനം, നമ്മൾ നമ്മളാൽ തന്നെ വളരെയധികം പാപങ്ങളും പാപികളുമാണ്. പക്ഷെ മറ്റുള്ളവരെ നമ്മൾ വിധിക്കുവാനായിട്ട് ഈശോ പറഞ്ഞു, നിന്റെ വാക്കുകൾ കൊണ്ട് തന്നെ നീ വിധിക്കപ്പെടുമെന്ന്. ഈശോയുടെ ഈ ഒരു വചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, കർത്താവേ, എൻ്റെ ഈ കഴിഞ്ഞ ജീവിതത്തിൽ ഞാൻ ചെയ്ത തെറ്റുകളെ ഓർത്ത്, കുറ്റങ്ങളെ ഓർത്ത് ഞാൻ ആരെയെങ്കിലും വിധിച്ചിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ അവരെ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഓർത്ത് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും ഈ നോയമ്പ് നമുക്ക് ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, hallelujah.